GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, ജിസിസി വാർത്തകൾ. റമദാൻ പ്രമാണിച്ച് UAE president Sheikh Mohammed bin Zayed Al Nahyan 735 തടവുകാരെ വിവിധ ജയിലുകളിൽ നിന്ന് മോചിപ്പിക്കാൻ ഉത്തരവിട്ടു. വിവിധ കുറ്റങ്ങൾക്ക് ജയിലിൽ ശിക്ഷ അനുഭവിക്കുന്ന തടവുകാർക്ക് ചുമത്തിയ എല്ലാ പിഴകളും ഷെയ്ഖ് മുഹമ്മദ് വ്യക്തിപരമായി അടയ്ക്കും. വിവിധ കേസുകളിൽ ശിക്ഷ അനുഭവിക്കുന്നവരാണ് മോചിതരാകുന്ന തടവുകാർ. ഇവിടെ ശിക്ഷാ കാലയളവിൽ മികച്ച സ്വഭാവം കാണിച്ചതാണ് മോചനത്തിന് പരിഗണിക്കാൻ കാരണമായത്. വിട്ടയക്കപ്പെടുന്നവരെല്ലാം എത്രയും പെട്ടെന്ന് തങ്ങളുടെ കുടുംബവുമായി ചേർന്ന് മികച്ച ജീവിതം നയിക്കട്ടെ എന്ന് അദ്ദേഹം ആശംസിച്ചു.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
റമദാനിൽ യുഎഇയിൽ അനധികൃതമായി ഫണ്ട് ശേഖരിക്കുന്ന വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും 5 ലക്ഷം ദിർഹം വരെ പിഴയോ തടവോ ലഭിക്കുമെന്ന് സാമൂഹിക വികസന മന്ത്രാലയം അറിയിച്ചു. റമദാനിൽ ഭക്ഷണ ബോക്സുകൾ മുഖേന സംഭാവനകൾ സ്വീകരിക്കാൻ റെസ്റ്റോറന്റുകളെ അനുവദിക്കില്ലെന്നും പറഞ്ഞു. 2021-ലെ ഫെഡറൽ നിയമം നമ്പർ 3-ന് കീഴിലാണ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത്. ദാതാക്കളുടെ ഫണ്ടുകൾ ചൂഷണത്തിൽ നിന്ന് സംരക്ഷിക്കാനും അവ ശരിയായ ഗുണഭോക്താക്കളിൽ എത്തുന്നുവെന്ന് ഉറപ്പാക്കാനും നിയമം ലക്ഷ്യമിടുന്നു. റമദാനിൽ സംഭാവന സ്വീകരിക്കുന്നതിനും ശേഖരിക്കുന്നതിനുമായി ചാരിറ്റബിൾ ഓർഗനൈസേഷനുകളും സർക്കാർ സ്ഥാപനങ്ങളും ഉൾപ്പെടെ 34 സ്ഥാപനങ്ങൾക്ക് മന്ത്രാലയം അംഗീകാരം നൽകിയിട്ടുണ്ട്.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.